ഹായ്, ഇന്ന് നമുക്ക് hair oil തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. എളുപ്പം തയ്യാറാക്കാൻ പറ്റിയതാണ് ഈ hair oil. ഇതിലുപയോഗിച്ചിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടത്ത് തന്നെ ഉള്ളതാണ്. ഇവിടെ ഞാൻ 8 ഇൻഗ്രീഡിയൻസാണ് എടുക്കുന്നത്. നമുക്കിനി എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് എന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ എടുക്കുന്നത് ചെമ്പരത്തിപ്പൂവാണ്. അടുത്തത് കീഴാർനെല്ലി. അതിനുശേഷം നമുക്ക് എടുക്കേണ്ടത് കറിവേപ്പില. ഇനി എടുക്കുന്നത് നീലാംബരിയാണ്. അറിയത്തില്ലാത്തവർക്ക് വേണ്ടി സൈഡിലായിട്ടൊരു പിക്ക് കൊടുക്കാം. അടുത്തത് നമുക്ക് വേണ്ടത് കയ്യന്യമാണ്. ഇനി നമുക്ക് വേണ്ടത് മൈലാഞ്ചിയിലയാണ്. അതുപോലെ തന്നെ കറ്റാർ വാഴ, പിന്നെ നെല്ലിക്ക. ഇത്രയുമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇവിടെ എടുത്തിരിക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസും മുടി വളർച്ചയ്ക്ക് ബെസ്റ്റാണ്. ഇനി നമുക്ക് ഇവിടെ എടുത്തിരിക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസിൻ്റെയും ഗുണങ്ങളും നോക്കാം. ഫസ്റ്റ് തന്നെ എടുത്തിരിക്കുന്നത് ചെമ്പരത്തിപ്പൂവാണ്. മുടി കൊഴിച്ചിലുള്ളവർക്ക് ചെമ്പരത്തിപ്പൂ ഉപയോഗിക്കുന്നത് നല്ലതാണ്. മുടി കൊഴിച്ചിൽ തടയാൻ സാധിക്കും. അതുപോലെ തന്നെ മുടിയുടെ വളർച്ച വീണ്ടെടുക്കാനും ചെമ്പരത്തിപ്പൂ ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കും. അടുത്തത് കീഴാർ നെല്ലിയാണ്. താരനും മുടി കൊഴിച്ചിലും മാറ്റാനും മുടി ആരോഗ്യത്തോടെ വളരാനും കീഴാർ നെല്ലിയിലൂടെ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ മുടി ആരോഗ്യത്തോടെയും കരുത്തോടെയും വളരാൻ കീഴാർനെല്ലി സഹായിക്കും. കീഴാർനെല്ലി ഉപയോഗിക്കുന്നതിലൂടെ തന്നെ താരനെ പൂർണ്ണമായി അകറ്റാനും മുടിക്ക് തിളക്കവും നിറവും നൽകുന്നതിനും സാധിക്കും. ഇനി നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. അതെല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ് അതിൻ്റെ ഉപയോഗം. അമിനോ ആസിഡുകളുടെ സമ്പന്നമായ ഉറവിടമായതിനാൽ മുടിക്ക് കറിവേപ്പില വളരെ ഉപയോഗപ്രദമാണ്. മുടിയുടെ ശക്തി നിലനിർത്താനും അതുപോലെ മുടിക്ക് തിളക്കം നൽകാനും കറിവേപ്പിലയോട് സാധിക്കും. അടുത്തത് നമ്മൾ എടുക്കുന്നത് നീലാംബരിയാണ്. മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും താരൻ തടയുകയും മുടിയുടെ വേരുകൾ മുതൽ അറ്റം വരെ ബലപ്പെടുത്തുകയും ചെയ്യുന്നു. മുടി മൃദുവാകാനും മുടിക്ക് തിളക്കം ലഭിക്കാനും നീലാംബരി ഉപയോഗിക്കുന്നത് നല്ലതാണ്. അടുത്ത നമ്മളെടുക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് കയ്യോന്നിയാണ്. മുടിയുടെ പ്രശ്നങ്ങൾക്ക് പണ്ട് മുതൽ തന്നെ ഉപയോഗിക്കുന്ന ഔഷധ സസ്യമാണ് കയ്യോന്നി. മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ മുടികൊഴിച്ചിൽ തടയാനും ഉത്തമമാണ് കയ്യോന്നി. അതുപോലെ തന്നെ ഇവ പതിവായി ഉപയോഗിച്ചാൽ നീളമുള്ളതും സിൽക്കിയായതും ബലമുള്ളതുമായ മുടി നമുക്ക് ലഭിക്കും. അടുത്തത് നമ്മൾ എടുക്കുന്നത് കറ്റാർവാഴയാണ്. കറ്റാർവാഴയിൽ താരൻ കുറയ്ക്കാനും തലയോട്ടി വൃത്തിയും ആരോഗ്യവുമായി നിലനിർത്താനും കഴിയുന്ന ഗുണങ്ങളുണ്ട്. മുടിയെ ശക്തിപ്പെടുത്തും. അതുപോലെ തന്നെ മുടിക്ക് കരുത്ത് നൽകുന്നു. പൊട്ടാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യും. അടുത്തത് നമുക്ക് വേണ്ടത് മൈലാഞ്ചി ഇലയാണ്. മുടിക്ക് വേണ്ട പോഷണവും ആരോഗ്യവും മൃദുത്വവും നൽകി ഉള്ളുള്ള തിളക്കമുള്ള മുടി സ്വന്തമാക്കാൻ മൈലാഞ്ചി സഹായിക്കുന്നുണ്ട്. മുടിയിഴകൾക്ക് ഭംഗി കൂട്ടാൻ മൈലാഞ്ചി ഇല ബെസ്റ്റാണ്. ഇനി നമുക്ക് ലാസ്റ്റത്തെ ഇൻഗ്രീഡിയൻറ്റ് നോക്കാം. നെല്ലിക്കയാണ്.
നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സി, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ഫൈബർ എന്നിവ മുടിയുടെ ആരോഗ്യത്തിന് ഗുണകരമാണ്. ഇവ മുടിയുടെ വളർച്ചയെ സഹായിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. നമുക്കിത് നേരത്തെ തന്നെ കഴുകി വെക്കണം. കാരണം തുള്ളി വെള്ളം പോലും ഇതിലുണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് നേരത്തെ തന്നെ കഴുകി മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിത് ഓരോന്നും ചതച്ച് വെക്കാം. ഇത് ചതയ്ക്കാതെ ഇടുന്നതിലും നല്ലത് ചതച്ചിട്ട് നമുക്ക് ഓയിലിടുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഞാനിവിടെ 2 ലിറ്റർ വെളിച്ചെണ്ണയാണ് hair oil തയ്യാറാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇൻഗ്രീഡിയൻസ് എല്ലാം കുറച്ച് കൂടുതലായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓയിൽ തയ്യാറാക്കുമ്പോൾ ഇരുമ്പ് ചട്ടിയിൽ തയ്യാറാക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഞാനിപ്പോൾ ഇരുമ്പ് ചട്ടിയല്ല എടുക്കുന്നത്, കാരണം 2 ലിറ്റർ ഉള്ളത് കൊണ്ട് തന്നെ കൂടുതലുണ്ട്. ഇവിടുത്തെ ഇരുമ്പ് ചട്ടി ചെറുതാണ്, അതുകൊണ്ട് എനിക്കത് അങ്ങനെ അല്ലെ 2 തവണയായിട്ടാക്കണം. അത് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഒറ്റ തവണയാക്കാമെന്ന് വെച്ചിട്ട് ഇരുമ്പ് ചട്ടിയിലല്ല ആക്കുന്നത്. നമുക്കിതെല്ലാം മിക്സിക്കകത്ത് തന്നെ ഇട്ട് ചതച്ചെടുക്കാവുന്നതേ ഉള്ളൂ. കുഴമ്പ് രൂപത്തിലൊന്നും ആക്കണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. ഇവിടെയെല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. ചെമ്പരത്തിപ്പൂ മാത്രം നമ്മളൊന്നും ചെയ്യുന്നില്ല കേട്ടോ, അതേപോലെ തന്നെ ഇടുക ചെയ്യുന്നത്. എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിൽ തയ്യാറാക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ഗ്യാസിലാണ് തയ്യാറാക്കുന്നത്. നമുക്ക് അടുപ്പിലോ ഗ്യാസിലോ ഏതിൽ വേണേൽ നമുക്കാക്കാം. ആദ്യം തന്നെ നമുക്ക് ചട്ടി വെച്ചിട്ട് നമുക്ക് 2 ലിറ്റർ ഓയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് അങ്ങോട്ടൊഴിക്കാം. ഇനി നമുക്ക് ഓയിൽ ചൂടായ ശേഷം ചതച്ച് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
പിന്നെ ഇത് നമുക്ക് ഒരുമിച്ചോ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കോ ആയിട്ട് ഇൻഗ്രീഡിയൻസ് ഇടാവുന്നതാണ്. അത് നമുക്ക് എങ്ങനെയാണോ ഇഷ്ടം അതുപോലെ ചെയ്യാം. പിന്നെ നമ്മൾ ചെറിയ തീയിൽ വേണം ഇത് റെഡിയാക്കി എടുക്കാൻ. ഇവിടെ ഞാൻ ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നത് കറ്റാർവാഴയാണ്. കറ്റാർവാഴ മാത്രം കുറച്ച് കുഴമ്പ് രൂപത്തിലായിട്ടുണ്ടായിരുന്നു. ബാക്കിയെല്ലാം വെറുതെ ചതച്ചെടുത്തതേ ഉള്ളൂ. അങ്ങനെ നമ്മളെല്ലാം അതിട്ട ശേഷം നമ്മളെല്ലാം ഇട്ട് കൊടുക്കുവാണ്. ഒരുമിച്ച് തന്നെയാണ് ഇടുന്നത്.
അങ്ങനെ എല്ലാ ഇൻഗ്രീഡിയൻസും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മളെപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം. ഞാൻ ഈ ഓയിൽ തയ്യാറാക്കിയിട്ട് ഇപ്പോൾ 1 മാസമായി. മമ്മി പോകുന്നതിന് മുമ്പായിട്ട് തയ്യാറാക്കിയതാണ്. പിന്നെ ഞങ്ങൾ ഈ ഓയിൽ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടൊരു 3 വർഷത്തിന് മേലെയായി. ഇതുവരെ ഒരു കുഴപ്പവും ഇല്ല, മുടി നന്നായിട്ടാവുന്നുണ്ട്. ഞാൻ മാത്രമല്ല, നമ്മളെല്ലാവരും ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ഈ hairoil ഉപയോഗിക്കുന്നത് വഴി നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നീളവും വെക്കുന്നുണ്ട്. പിന്നെ ഇത് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും, ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഓയിൽ ഒരുവിധം റെഡിയായിട്ടുണ്ട്. കരിഞ്ഞു പോകാതെ നോക്കണം. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗുണം കിട്ടില്ല. പിന്നെ ഇത് എളുപ്പം തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഹെയർ ഓയിലാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, നല്ല റിസൾട്ട് കിട്ടും. നല്ല ആരോഗ്യമുള്ള മുടി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഈ hairoil ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇവിടെ എടുത്തിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും തന്നെ നമ്മുടെ വീട്ടിലും വീട്ടു പരിസരത്തെല്ലാം ഉള്ളത് തന്നെയാണ്. ആകെ നെല്ലിക്ക മാത്രമേ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് അധികം ചിലവൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു നല്ലൊരു ഹെയർ ഓയിലാണിത്. ഇവിടെ hairoil റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കുന്നത് നോക്കാം. തണുത്തതിന് ശേഷം വേണം കേട്ടോ നോക്കാൻ, അല്ലെങ്കിൽ കൈ പൊള്ളും. ഇതായോ എന്നറിയാൻ എളുപ്പമാണ്. ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് തരിതരി പോലെ ആയിട്ടുണ്ടോ നമ്മൾ കുറച്ച് കയ്യിലെടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. തരിതരി പോലെ പൊടിഞ്ഞു വരുന്ന പോലെ ആവുന്നുണ്ടെങ്കിൽ അത് റെഡി ആയിട്ടുണ്ടെന്നാണ്. പിന്നെ നമ്മൾ ഈ ഓയിൽ ഇരുമ്പ് ചട്ടിയിലാണ് തയ്യാറാക്കുന്നതെങ്കിൽ നമുക്കൊരു 7 ദിവസം ആ ചട്ടിയിൽ തന്നെ വെക്കാം. അപ്പം അതിൻ്റെ അകത്തുള്ള എല്ലാം സത്തെല്ലാം ഇറങ്ങി നല്ലൊരിത് കിട്ടും. ഇതിപ്പം ഞാൻ ഇരുമ്പ് ചട്ടിയിലല്ല വെക്കുന്നത്. വേണമെങ്കിൽ നമുക്കിതിലും 7 ദിവസം വെക്കാം, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ hairoil റെഡി ആയിട്ടുണ്ട്. നമ്മളത് കുപ്പിയിലോട്ട് മാറ്റി 2 കുപ്പി കിട്ടി കേട്ടോ. മറ്റേ കുപ്പിയിലും ഫുള്ളുണ്ടായിരുന്നു. പിന്നെ ഒരു മാസമായില്ലേ, അപ്പം നമ്മൾ കുറച്ച് അതിൻ്റെ അകത്ത് എടുത്തു ഇത് ഉപയോഗിച്ചു. പിന്നെ മമ്മിക്ക് കൊണ്ടുപോകാൻ നേരത്തും കുറച്ച് കൊണ്ടുപോയി. അങ്ങനെയാട്ടോ കുറച്ചായത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ hairoil making video. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.